സി.കെ. ഉണ്ണികൃഷ്ണൻ ഷൊർണൂരിന്റെ മുത്തശ്ശിത്തേന്മാവും മക്കളും എന്ന ബാലകഥാ സമാഹാരത്തിൽ നിന്നും കേട്ടില്ലെങ്കിൽ എന്ന കഥ. പുസ്തകം മുത്തശ്ശിത്തേന്മാവും മക്കളും, കഥ കേട്ടില്ലെങ്കിൽ. പുല്ലാനിക്കാട്ടിലെ ആഞ്ഞിലിമരത്തിന്റെ പൊത്തിലാണ് കുഞ്ഞനുറുമ്പ് കൂട്ടുകാരുമൊത്ത് താമസിച്ചിരുന്നത്. അങ്ങനെയിരിക്കെ ഒരു ദിവസം അവനൊരു നല്ല കൂട് പണിയാൻ ആഗ്രഹം തോന്നി. പിന്നെ വെച്ച് താമസിപ്പിച്ചില്ല. ആരോടും പറയാതെ അതിനു പറ്റിയ സ്ഥലം അന്വേഷിച്ച് നടക്കാൻ തുടങ്ങി. കുഞ്ഞൻ നടന്നു നടന്ന് ഒരു പുഴയോരത്ത് എത്തിച്ചേർന്നു. വളരെ മനോഹരമായ ആ പ്രദേശം അവൻ ഇഷ്ടപ്പെടുകയും ചെയ്തു. പഞ്ചസാര പോലുള്ള മണലിന് നടുവിലൂടെ പാട്ടുപാടി ഒഴുകി നീങ്ങുന്ന പുഴയും സന്ധ്യയ്ക്ക് പുഴയുടെ അരികിൽ നിന്നുള്ള കാഴ്ചയും എത്ര കണ്ടിട്ടും അവന് മതിയായില്ല. ഇളങ്കാറ്റത്ത് പുഴയോരത്ത് നിന്നപ്പോൾ കുഞ്ഞന് വളരെയധികം സുഖം തോന്നി. കൂടു പണിയുവാൻ ഇതുപോലെ പറ്റിയ സ്ഥലം ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല, തീർച്ച. അപ്പോഴാണ് പുഴയിലേക്ക് ചാഞ്ഞു നിൽക്കുന്ന ഒരു ചെടിയുടെ ചില്ലക്കൊമ്പ് അവന്റെ കണ്ണിൽപ്പെട്ടത്. കുഞ്ഞൻ അതിവേഗത്തിൽ അതിന്റെ മുകളിലേക്ക് പാഞ്ഞു കയറി ചുറ്റും നോക്കി. ഹായ്, ഇവിടെ നിന്ന് നോക്കിയാൽ പുഴയും അപ്പുറത്തെ വയലും നന്നായി കാണാം. ഇവിടെ കൂട് നിർമ്മിച്ചാൽ കാറ്റ് വരുമ്പോൾ കൂട്ടിലിരുന്ന് ഊഞ്ഞാലാടുകയും ചെയ്യാം, അവൻ പിറുപിറുത്തു. പിറ്റേ ദിവസം തന്നെ കുഞ്ഞൻ ഇലകൾ ചേർത്ത് വെച്ച് കൂട് നിർമ്മിക്കാൻ തുടങ്ങി. അപ്പോഴാണ് പുതിയതായി കൂട് പണിയുന്ന ഉറുമ്പ് ആരാണെന്നറിയാൻ നദിക്കരയിലെ മറ്റുറുമ്പുകൾ അവിടേക്ക് വന്നത്. ആ, എന്താ പുതിയ കൂട് പണിയാനുള്ള പുറപ്പാടിലാണല്ലോ? കൂട്ടത്തിലെ വൃദ്ധനായ ഉറുമ്പ് ചോദിച്ചു. കണ്ണിന് തീരെ കാഴ്ചയില്ലേ കിഴവ, ഞാൻ ചെയ്യുന്നത് പിന്നെ എന്താണ്? അവൻ ധിക്കാരത്തോടെ പറഞ്ഞു. ഇവിടെ കൂട് പണിയാൻ പറ്റിയ സ്ഥലമല്ല, മറ്റൊരു ഉറുമ്പ് കുഞ്ഞിനെ ഉപദേശിച്ചു. ഇതൊക്കെ എന്നോട് പറയാൻ താൻ ആരാണ്? എന്റെ ബന്ധുവൊന്നുമല്ലല്ലോ. ഞാനൊരു പ്രായം ചെന്ന ഉറുമ്പാണ്. ഈ നദിയിൽ മഴക്കാലത്ത് വെള്ളം പെട്ടെന്ന് പൊങ്ങും. അതോടെ ഇവിടെയും വെള്ളം വന്നു മൂടും. എപ്പോഴാണ് വെള്ളം പൊങ്ങുക എന്നത് മുൻകൂട്ടി അറിയാൻ കഴിയില്ല. ചിലപ്പോൾ രാത്രിയിലാവും അത് സംഭവിക്കുക. ഒരു പ്രവൃത്തി തുടങ്ങുന്നതിന് മുമ്പേ എത്തും ഉപദേശിക്കാനായി കുറെ കിഴവന്മാർ. എന്റെ എത്ര ദിവസത്തെ അന്വേഷണത്തിന് ശേഷമാണെന്നോ ഇത്രയും മനോഹരമായൊരു സ്ഥലം കണ്ടുപിടിച്ചത്. ഇവിടെ ഞാനൊരു കൂട് പണിയും, അതിന് ആരും അസൂയപ്പെടേണ്ട. കുഞ്ഞന്റെ ശബ്ദം വളരെ കനത്തതായിരുന്നു. ഞാൻ അസൂയ കൊണ്ട് പറയുന്നതല്ല, നിനക്ക് നന്മ വരുവാൻ പറഞ്ഞതാണ്, ആ ഉറുമ്പ് പറഞ്ഞു. ഇവിടെ നിന്ന് വേഗം പോകുന്നതാണ് നിങ്ങൾക്ക് നല്ലത്, അല്ലെങ്കിൽ ഈ കുഞ്ഞന്റെ ശരിക്കുള്ള സ്വഭാവം അറിയും. അധിക ദിവസം കഴിയുന്നതിന് മുമ്പേ ഞാൻ പറയുന്നതിന്റെ അർത്ഥം നീ മനസ്സിലാക്കും. പക്ഷേ അപ്പോഴേക്കും നിനക്ക് രക്ഷപ്പെടാനുള്ള വഴി അടഞ്ഞിരിക്കുമെന്ന് മാത്രം, പ്രായമുള്ള ഉറുമ്പ് വീണ്ടും പറഞ്ഞു.
പിന്നീടവർ അവിടെ നിന്ന് തിരിച്ചു പോന്നു. കുഞ്ഞനുറുമ്പ് അവിടെ തന്നെ നല്ലൊരു കൂട് പണിത് താമസം തുടങ്ങി. ദിവസങ്ങളും ആഴ്ചകളും കടന്നുപോയത് അവൻ അറിഞ്ഞതേയില്ല. വേനൽക്കാലം കഴിഞ്ഞ് മഴക്കാലം ആരംഭിച്ചതോടെ മഴ പെയ്യാൻ തുടങ്ങി. പുഴയിൽ വെള്ളം നാൾക്കുനാൾ വർദ്ധിച്ചു. പരന്നു കിടന്നിരുന്ന മണലെല്ലാം പുഴ കുറേശ്ശെ കുറേശ്ശെ അകത്താക്കി. ഒരു ദിവസം പുഴ പെട്ടെന്ന് കരയിലേക്ക് കയറി വന്ന് ചെടികളെയും മരങ്ങളെയും ചുറ്റിപ്പിടിക്കാൻ ആരംഭിച്ചു. അവയെല്ലാം കരഞ്ഞുകൊണ്ട് പുഴയിലേക്ക് മറിഞ്ഞു വീണു. എന്നാൽ ഇതൊന്നും കൂട്ടിക്കിടന്നിരുന്ന കുഞ്ഞനുറുമ്പ് അറിഞ്ഞതേയില്ല. വലിയൊരു ശബ്ദം കേട്ട് കുഞ്ഞൻ പുറത്തേക്ക് നോക്കുമ്പോൾ ചുറ്റും വെള്ളം വന്നു മൂടിയിരിക്കുന്നു. അവൻ വലിയ വായിൽ എന്നെ രക്ഷിക്കണേ, എന്നെ രക്ഷിക്കണേ എന്ന് പറഞ്ഞ് അലറി വിളിക്കാൻ തുടങ്ങി. എന്നാൽ അടുത്ത് രക്ഷിക്കാൻ ആരും ഉണ്ടായിരുന്നില്ല. അല്പസമയത്തിനുള്ളിൽ അവൻ്റെ കൂടും പുഴയിലേക്ക് വീണ് ഒഴുകുവാൻ തുടങ്ങി. അധിക നേരം ഒഴുകി നീങ്ങുന്നതിന് മുമ്പ് കുഞ്ഞൻ പുഴവെള്ളം കുടിച്ച് ചത്തുപൊങ്ങി പുഴയിലൂടെ നീങ്ങിത്തുടങ്ങി. സി കെ ഉണ്ണികൃഷ്ണൻ ഷൊർണൂരിൻ്റെ മുത്തശ്ശി തേന്മാവും മക്കളും എന്ന ബാലകഥാ സമാഹാരത്തിൽ നിന്നുള്ള കേട്ടില്ലെങ്കിൽ എന്ന കഥ ഇവിടെ അവസാനിക്കുന്നു. നന്ദി.